ഒരു ഒൻപതര മണിയായപ്പോൾ കരടിയെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് വള്ളിയൂർക്കാവ് പ്രദേശത്തുള്ള ആളുകൾ തരുണ് വിളിക്കുകയാണ്. വള്ളിയൂർക്കാവ് അമ്പലത്തിന്റെ പറമ്പിലേക്ക് അർജുന്റെ വീട്ടിന്റെ മുന്നിൽ കൂടെ കയറി വരുന്ന കണ്ടു എന്നാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരി അമ്പലപ്പറമ്പിൽ കയറി പരിശോധിക്കാൻ നോക്കുമ്പോഴാണ് ഒരു ഓട്ടോ ഡ്രൈവർ പറയുന്നത് നമ്പൂതിരിന്റെ വീട്ടിന്റെ തൊട്ട് മുമ്പിൽ വെച്ചിട്ട് കരടിയെ കണ്ടു എന്ന് പറയുന്നത്. താഴേക്ക് വന്ന് ഞങ്ങൾ നോക്കുമ്പോൾ നാരായണ മാഷ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ലക്ഷ്മണനേട്ടന്റെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചു പറയുകയാണ്, ഇങ്ങനെ കരടി ഇതിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് പറയുന്ന അടിസ്ഥാനം ഞങ്ങൾ നാലാളുകൾ അതിന്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ കരടിയെ കണ്ടു. കരടി നേരെ ബുള്ളറ്റ് പ്രദീപന്റെ വീട്ടിലേക്ക് ഇറങ്ങി, അവിടെ നിന്ന് നേരെ അഭിജിത്ത് എന്ന് പറയുന്ന ആളെ വീട്ടിലേക്ക് ഇറങ്ങി അതിലെ വയലിലേക്ക് ചാടുകയാണ് ചെയ്തത്. അത്രയാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ
അപ്പോൾ കരടി തന്നെയാണെന്ന് ഉറപ്പിച്ചു നിങ്ങൾ കൺഫേം.
സമയം
കരടി തന്നെ, കരടി തന്നെ, കരടിയാണ് നൂറ് ശതമാനം.
കരടിയാന്ന് നൂറ് ശതമാനം ഉറപ്പായി. ഇവിടെ ഏതൊരു വീടിന്റെ വാതിലിനെന്തോ തട്ടി അങ്ങനെ പറയുന്ന.
അത് തൊട്ട് താഴെ ഈ പടച്ചു സോജൻ എന്ന് പറയുന്ന ആളെ വീടിന്റെ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.